Bigg Boss Malayalam Season 6-ൽ നിന്നും ratheesh kumar പുറത്തായതോടെ തുടർന്നുള്ള എപ്പിസോഡുകൾ കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഒന്ന് മാറ്റിപ്പിടിച്ചാലോ എന്ന ടാഗ് ലൈൻ അനർത്ഥമാക്കുന്ന ഏറെ പുതുമയുള്ള പല കാര്യങ്ങളും ഇനി വരാനിരിക്കുന്നു. അതിൽ കൗതുകം പകർന്നൊരു കാര്യമായിരുന്നു LCD വാളിലൂടെ എത്തുന്ന mohanlal കഥാപാത്രം CID Ramdas. വീട്ടിൽ നടക്കുന്ന ഓരോ കള്ളത്തരങ്ങളും കണ്ടുപിടിച്ച് mohanlal ഇനെ അറിയിക്കുക എന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ പണി. കഴിഞ്ഞ ഒരാഴ്ച BB ഹൗസിൽ നടന്ന ചില കളവുകളെക്കുറിച്ചും രാംദാസ് mohanlal ഇനോട് പറഞ്ഞിരുന്നു. അതിൽ പ്രധാനമായിരുന്നു ചോക്ലേറ്റുകൾ അടിച്ചുമാറ്റിയത്. ഇതേക്കുറിച്ച് കഴിഞ്ഞ ദിവസം mohanlal ചോദിക്കുകയും ചെയ്തു. ഓരോരുത്തരും അവരവർ ചെയ്ത കള്ളത്തരങ്ങൾ mohanlal ഇനോട് പറയുകയും ചെയ്തു. ഇതിനിടയിൽ ഗബ്രിയോട് എന്തെങ്കിലും മോഷ്ടിച്ചോ എന്ന് mohanlal ചോദിച്ചു. ചോക്ലേറ്റ് രണ്ടെണ്ണം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിൽ അതുണ്ടെന്ന് ഇവിടെ പറഞ്ഞിരുന്നു എന്നാണ് ഗബ്രി പറഞ്ഞത്. ആർക്ക് കൊടുക്കാനാണ് എടുത്തതെന്നാണ് mohanlal പിന്നീട് ചോദിച്ചത്. ചോദിക്കാതെ എടുത്തതല്ലേ, അത് മോഷണമാണെന്നും mohanlal രസകരമായി പറയുന്നുണ്ട്. പവർ ടീമിലുള്ള ആളുകൾ തന്നെയാണ് മോഷണമെന്ന് mohanlal പറഞ്ഞു. ഗബ്രി എടുത്ത ചോക്ലേറ്റ് ആർക്കാ കൊടുത്തതെന്ന് ചോദിച്ചപ്പോൾ അതവൻ ആർക്കോ സ്പെഷ്യലായി കൊടുക്കാൻ വെച്ചേക്കുന്നതാണെന്നാണ് യമുന പറഞ്ഞത്. രാംദാസ് പറയുന്നത് ആർക്കോ കൊടുക്കാൻ എടുത്തിട്ട് നല്ല അവസരം കിട്ടുമ്പോൾ കൈമാറാൻ വെച്ചിരിക്കുകയാണെന്നാണ്. മോനെ, ചോക്ലേറ്റ് അധികം കയ്യിൽ വയ്ക്കല്ലേ, അത് അലിഞ്ഞു പോവും കേട്ടോ എന്നും mohanlal പറയുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ലവ് ട്രാക്ക് ബിഗ് ബോസിന് അകത്തും പ്രേക്ഷകർക്കിടയിലും സംസാര വിഷയമാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് mohanlal ഇങ്ങനെ പറഞ്ഞതെന്നാണ് പ്രേക്ഷക വിലയിരുത്തൽ. ലവ് ട്രാക്ക് പിടിച്ചു നടന്നാൽ പ്രശ്നമാകുമെന്നാണ് നടൻ പറഞ്ഞതെന്നും ഇവർ പറയുന്നുണ്ട്. Bigg Boss Malayalam Season 6-ൽ ആദ്യം തന്നെ പ്രേക്ഷകർ ശ്രദ്ധിച്ച സൗഹൃദമാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിന്റെയും നടനായ ഗബ്രിയുടെയും സൗഹൃദം. എന്നാൽ ഇത് സംബന്ധിച്ച ചൂടേറിയ ചർച്ചയും ബഹളവും കഴിഞ്ഞ ദിവസം വീട്ടിൽ നടന്നു. തന്റെ പവർ സംബന്ധിച്ച് ansiba യുമായുള്ള ഗബ്രിയുടെ വഴക്ക് നടക്കുന്നതിനിടെയാണ് ജാസ്മിനുമായി ഗബ്രി നേരത്തെ പുറത്തുനിന്ന് സെറ്റായാണോ വന്നതെന്ന ചോദ്യവുമായി റോക്കി ഗബ്രിയെ സമീപിച്ചത്. അടുത്ത വഴക്കിനുള്ള നീക്കമാണെന്ന് മനസ്സിലാക്കിയ ഗബ്രി എന്നാൽ റോക്കിക്ക് കാര്യമായ മറുപടിയൊന്നും നൽകാതെ ഒഴിഞ്ഞുമാറുകയായിരുന്നു. ഈ സമയത്താണ് ജാസ്മിന്റെ കടന്നുവരവ്. ഇതോടെ ജാസ്മിനായി റോക്കിയുടെ ഉന്നം. ഗബ്രിയെ Bigg Boss ഓഡിഷന് കണ്ട് ജാസ്മിൻ മിണ്ടിയെന്നും ജാസ്മിന്റെ സ്വഭാവപ്രകാരം അതുപോലെ ചെയ്യുമെന്നും റോക്കി ആരോപിച്ചു. ഇതോടെ കടുത്ത വഴക്കാണ് വീട്ടിൽ നടന്നത്. ജാസ്മിനും റോക്കിയും നേരിട്ടെത്തി. സ്വഭാവഹത്യയാണ് റോക്കി നടത്തിയതെന്ന് ജാസ്മിൻ ആരോപിച്ചു. എന്നാൽ അങ്ങനെയല്ല, താൻ കാര്യം മാത്രമാണ് പറഞ്ഞതെന്ന് റോക്കിയും. രണ്ടുപേരും ഏറെ നേരം ദീർഘമായ വഴക്കിലായി. ഇടയ്ക്ക് ഗബ്രി തന്റെ പവർ ഉപയോഗിച്ച് രണ്ടുപേരോടും മിണ്ടാതിരിക്കാൻ പറഞ്ഞെങ്കിലും അതൊന്നും വിലക്കായില്ല. വഴക്ക് വീണ്ടും തുടർന്നു. ഒടുക്കം നീ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തെന്നോ ലവ് ഗെയിമെന്നോ എന്തും വിളിച്ചോ, എനിക്ക് ഉണ്ടയാണ് എന്ന് റോക്കിയോട് പറഞ്ഞ് ജാസ്മിൻ ബാത്റൂം ഏരിയയിലേക്ക് പോയി. ഇതിന് പിന്നാലെ ലവ് ട്രാക്ക് കളിക്കാനാണെങ്കിൽ തനിക്കറിയാമെന്ന് വീട്ടിലെ മറ്റുള്ളവരോട് ഗബ്രിയും വ്യക്തമാക്കി.